ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനം, ആ ബഹുമാനത്തിന്റെ പേരിൽ സഹാബത്ത് പലതും പലതും ചെയ്തിട്ടുണ്ട്. അതെല്ലാം അവരുടെ ഭക്തിയുടെ അടയാളമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനം, ആ ബഹുമാനത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സലാത്ത്. അതിനാൽ സലാത്ത് കഴിവിന്റെ പരമാവധി വർദ്ധിപ്പിക്കണം. ഒരു ദിവസം ചുരുങ്ങിയതൊരു 100 സലാത്തെങ്കിലും ചൊല്ലാൻ നോക്കണം. സുബ്ഹാനല്ലാഹ്, ഒരു 100 സലാത്തെങ്കിലും അതേ ഒരു ദിവസം ചൊല്ലാൻ നോക്കണം. അത് വലിയ പുണ്യമാണ്. ഓ മുസ്ലിമായ സഹോദരാ സഹോദരി, കൃത്യമായി 5 വഖത്ത് നിസ്കരിക്കണം. അതുപോലെ പടച്ച റബ്ബ് നിർബന്ധമാക്കി അതെല്ലാം നിർവഹിക്കണം. കഴിവുള്ളവർ സകാത്ത് നൽകണം, അതേ നോമ്പെടുക്കണം, ഹജ്ജ് ചെയ്യണം, കുടുംബ ബന്ധം ചേർക്കണം. ഒരിക്കലും കുടുംബവുമായി പിണങ്ങി ജീവിക്കാൻ പാടില്ല. ഒരു മൂമിൻ വേറൊരു മൂമിനുമായി പിണങ്ങിയാൽ തന്നെ 3 ദിവസത്തിലധികമായാൽ പിന്നെ അവന്റെ അമല് സ്വീകരിക്കൂല. പിന്നെയോ കുടുംബ ബന്ധം മുറിക്കുന്നവന്റെ ഒരൊറ്റ ദുആയും അമലും അല്ലാഹു സ്വീകരിക്കൂല. അതുപോലെ അയൽവാസികൾക്ക് നന്മ ചെയ്യണം, പ്രായമുള്ളവരെ ബഹുമാനിക്കണം, കുട്ടികളോട് കാരുണ്യം കാണിക്കണം, ആലിമീങ്ങളോട് ആദരവുണ്ടാകണം, സയ്യിദന്മാരോട് സ്നേഹാദരവുകൾ പ്രകടിപ്പിക്കണം. അതുപോലെ സ്വന്തം ഉമ്മ ബാപ്പയുടെ പൊരുത്തം വാങ്ങണം, ഇല്ലെങ്കിൽ സ്വർഗം കിട്ടൂല. റബ്ബി ഫീ റിളൽ വാലിദി, ബാപ്പ ഉമ്മയുടെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തം. അതേ, നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണോ? ഉമ്മ ബാപ്പയുടെ പൊരുത്തം വാങ്ങണം, ഉപ്പാപ്പ ഉമ്മാമയുടെ പൊരുത്തം വാങ്ങണം. അവര് മരിച്ചു പോയവരാണോ? അവരെ പേരിൽ ധർമ്മം ചെയ്യുക, അവരെ പേരിൽ ഖുർആൻ ഓതുക, അവരെ പേരിൽ ദിക്ർ ചൊല്ലുക, അവരെ പേരിൽ ഭക്ഷണം കൊടുക്കുക, അവരെ പേരിൽ വഖഫ് ചെയ്യുക, അവർക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥന നടത്തുക. അങ്ങനെ സ്വന്തം മാതാപിതാക്കൾ മരിച്ചാലും അവരുടെ പൊരുത്തം കിട്ടുന്ന വിഷയങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അവരുടെ പൊരുത്തമില്ലാതെ സ്വർഗമില്ല. അതുപോലെ ബാപ്പ കുടുംബങ്ങളോട് ആദരവ് വേണം. ബാപ്പയുടെ ജ്യേഷ്ഠനും ബാപ്പയുടെ അനുജനും ബാപ്പയുടെ സ്ഥാനത്താണ്. ഉമ്മയുടെ ആങ്ങളെയും ഉമ്മയുടെ ജ്യേഷ്ഠത്തി അനുജത്തിമാരും ഉമ്മയുടെ സ്ഥാനത്താണ്. അങ്ങനെ കുടുംബത്തിലുള്ളവരെയൊക്കെ നമ്മൾ ആദരിക്കുകയും സ്നേഹിക്കുകയും വേണം. അതിൻ്റെ പുറമേ പാവപ്പെട്ടവരെ സഹായിക്കണം, പാവപ്പെട്ടവർക്ക് സന്തോഷം നൽകണം. നമ്മളോ നമ്മളെ സ്വന്തം ഭാര്യമാരെ മനസ്സ് വേദനിപ്പിക്കുന്ന വർത്തമാനം പറയാൻ പാടില്ല. ഭാര്യമാരുടെ മനസ്സിന് നമ്മളല്ലാതെ ആര് സന്തോഷം കൊടുക്കാനാണ്? വഅശ്റൂഹുന്ന ബിൽ മഅറൂഫ്, ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറണം. ഓ പ്രിയപ്പെട്ട സഹോദരിമാരെ, മമ്മാത്തത്ത് വസൗജുഹാ അൻഹാ റാദ് ദഖലത്തിൽ ജന്ന, സ്വർഗത്തിൽ കടന്നു ആ സ്ത്രീ. ഏതാണ് ആ സ്ത്രീ? മരിക്കുന്ന സമയത്ത് ഭർത്താവിന്റെ പൊരുത്തം വാങ്ങിയ പെണ്ണ് സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രസ്താവന നമ്മളെപ്പോഴും ഓർമ്മിക്കണം. നമ്മുടെ കുട്ടികളെ നല്ല നിലക്ക് വളർത്തിയെടുക്കണം. അവരെ സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങളിൽ തന്നെ പഠിപ്പിക്കണം. അവർക്ക് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ ശരിക്കറിയണം. ഇല്ലെങ്കിൽ മരിച്ചാൽ നമുക്ക് വേണ്ടി ഒരു യാസീൻ ഓതൂല, ഖുർആൻ ഓതൂല. സഹാബത്ത് 7 ദിവസം മരിച്ച മയ്യത്തിന്റെ പേരിൽ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അത് ഖബറിലുള്ള അതാ ചോദ്യത്തിൽ ഇളവ് കിട്ടാനാണെന്ന് ഹദീസിലുണ്ട്. പക്ഷേ സുന്നിയല്ലാത്ത മക്കളായി പോയാൽ നമ്മൾ ഖബറ് കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി ഒരു ഭക്ഷണം അവർ കൊടുക്കൂല, നമുക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തൂല. അതുകൊണ്ട് മക്കളെ സുന്നത്ത് ജമാഅത്തിലായി തന്നെ വളർത്തിയെടുക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അല്ലാഹു ജല്ല ജലാലുഹു നമുക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിച്ച് അവന്റെ പൊരുത്തത്തിൽ മരിക്കാൻ തൗഫീഖ് നൽകട്ടെ.